നാട്ടിലുള്ള എല്ലാ കാര്യത്തിലും ഇടപെടും എന്ന് പറഞ്ഞാൽ മഹല്ല് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സജീവമായി അയാൾ ഉണ്ടാകും. റിലീഫ് പ്രവർത്തനങ്ങളിൽ അയാൾ ഉണ്ടാകും. പാവപ്പെട്ട കുട്ടികളെ കെട്ടിക്കാൻ പിരിവെടുക്കൽ അയാളാണ്, കാശ് മുടക്കൽ അയാളാണ്. അയാൾക്ക് സ്വന്തമായി ബിൽഡിംഗ് ഉണ്ട്, എസ്റ്റേറ്റ് ഉണ്ട്, കുറേ സാമ്പത്തിക ശേഷിയുണ്ട്, മാസത്തിൽ ലക്ഷങ്ങൾ വരുമാനമുണ്ട്. നാട്ടുകാരൊക്കെ അവരെ കയ്യിൽ എന്തെങ്കിലും പൈസ ഉണ്ടെങ്കിൽ സൂക്ഷിക്കാൻ ഇയാളെ കയ്യിൽ കൊടുക്കും. റിലീഫ് കമ്മിറ്റിന്റെ പൈസ ഇയാളെ കയ്യിലാണ്, പള്ളി കമ്മിറ്റിന്റെ പൈസ ഇയാളെ കയ്യിലാണ്, മദ്രസ കമ്മിറ്റിന്റെ പൈസ ഇയാളെ കയ്യിലാണ്. അങ്ങനെ തുടങ്ങിയിട്ട് വയലിന്റെയും ദിക്റിന്റെയും ഒക്കെ പൈസ ഇയാളെ കയ്യിൽ. ഏതെങ്കിലും ഒരാൾ വന്ന് പറയാണ്, മോളെ കല്യാണം 50,000 റുപ്യ കടം വേണം, ഒരു മടിയുമില്ലാതെ അയാൾ എടുത്തു കൊടുക്കും. പക്ഷേ ഒരു കണക്കും എവിടെയും എഴുതി വെക്കുന്ന രീതിയില്ല. ഈ മനുഷ്യൻ ഒരു ദിവസം രാത്രി ഫുഡ് കഴിച്ച് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ പ്രിയപ്പെട്ട മക്കള് വന്ന് വിളിച്ചപ്പോ ഈ മനുഷ്യൻ മിണ്ടുന്നില്ല. അരികിലേക്ക് വന്ന് തട്ടി വിളിച്ചപ്പോ ഖർറ മയ്യിതാ, ആള് മരിച്ചു കിടക്കുന്നു. പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് അള്ളാഹു കാവൽ നൽകട്ടെ. ഇയാള് മരിച്ചു കിടക്കുകയാണ്. നാട്ടുകാരൊക്കെ ഒരുമിച്ച് കൂടി മഞ്ജനാവലിയുടെ സാന്നിധ്യത്തിൽ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞു. മയ്യത്ത് സംസ്കരണ പരിപാടികളെല്ലാം കഴിഞ്ഞപ്പോ ഈ മനുഷ്യനെ മറവ് ചെയ്ത് വീട്ടിലേക്ക് ആളുകൾ വന്നപ്പോ, മക്കള് വീട്ടിലെത്തിയപ്പോ ഒരാൾ വന്നുകൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ വാപ്പയോട് വാങ്ങിയ 1 ലക്ഷം രൂപ എൻ്റെ കയ്യിലുണ്ട്, അത് മക്കളെ ഏൽപ്പിച്ചു. മറ്റൊരാൾ വന്ന് 50,000 കൊടുത്തു. വേറൊരാൾ വന്നിട്ട് പറയുന്നു, നിങ്ങളെ വാപ്പ എനിക്കൊരു 50,000 രൂപ ഞാൻ സൂക്ഷിക്കാൻ കൊടുത്ത് തരാനുണ്ട്. ഇയാളെ